Hello, welcome to YouTube channel D-SAB vlogs. പഞ്ഞ ഹലോ പഞ്ഞ hello, welcome to YouTube channel D-SAB vlogs.
അവിടെ കോപ്പി ഒന്ന് പുറകിലേക്ക്.
പല്ല് നോക്കി, പല്ല് നോക്കി,
പല്ലൊക്കെ വന്നിട്ടുണ്ട്, കീരിപ്പല്ല്.
പല്ല് വന്നിട്ട് പല്ല്.
ആ, ഇന്ന് ക്രിസ്മസ് പാപ്പയുടെ തൊപ്പിയൊക്കെ വെച്ച് നിക്കാണെന്ന്.
അതെ, ക്രിസ്മസ് ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു.
എന്താണ് കൊറേ നേരമായി കൂ കൂ കൂ.
പക്ഷെ എന്താണ് അത് ഇത് വെച്ചിരിക്കണേ?
അത് വാങ്ങിയതുകൊണ്ട് അവിടെ ഇരിക്കണ്ടായിരുന്നു, അതുകൊണ്ട് വെച്ചിരുന്നത്.
ആ ശുഭി സ്റ്റാർ ഉണ്ട് നമ്മുടെ ഇവിടെ അല്ലേ? സ്റ്റാർ കേക്കണ്ടല്ലേ? ആ സ്റ്റാർ സ്റ്റാർ ആ സ്റ്റാർ എന്ന് പറഞ്ഞിറങ്ങി അല്ലേ?
സ്റ്റാർന്ന് പറഞ്ഞാ അറിയാലോ. ഉം അങ്ങനെ
നമ്മുടെ ഇവിടുത്തെ പുല്ലും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് ഗൈസ് കണ്ടോ?
ആ പുല്ല് വെട്ടിയോണ്ട് ചെത്തി, പുല്ല് ചെത്തോണ്ട് ചെത്തിന്ന്.
ഏ പുല്ല് ചെത്തോണ്ട് ചെത്തിയ എന്നിട്ട് നീ കാണിക്കണ പൊന്നാപ്പി
ആ അതന്നെ. അതെ, രാവിലെ ആയിട്ട് മറ്റേ എന്താ പറയാ, ബിസ്ക്കറ്റ് കഴിച്ചു.
ബിസ്ക്കറ്റാ
അപ്പൊ ഇപ്പൊ ചോറ് വേണം, വിശക്കുണ്ട് തോന്നുന്നുണ്ട്. ഇനി അതല്ല, ചിലപ്പോ കോഴിയുടെ അവിടേക്ക് പോകാനാവും പറയണേ, പ പ പ എന്ന് പറയുന്നുണ്ട്.
കോഴിമാടത്തേക്ക് പോനാ?
ആ
അതിനാണ് അമ്മച്ച അങ്ങനെ പറയണേ?
ഉം.
ഏ
പോയടുത്ത് അങ്ങനെ കാണിക്കും.
ആ
പ പ പ ആ ആ ആ പ പ പ.
ബ ബ ബ. ആ.
ആ അതാണ് കാണിക്കണം. അപ്പൊ ഞാൻ ഞാൻ ഇവന് ചോറ് കൊടുക്കട്ടെ ആദ്യം, അതാണ് ഏറ്റവും നല്ലത്.
ഒരു ബബ്ബേ ഉള്ളൂ അല്ല പൊന്ന, ഒരു ബബ്ബേ ഉള്ളൂ, ബാക്കി എല്ലാതും കഴിഞ്ഞു. വലിയ കൂടും ഒരു കോഴിക്കുട്ടിയും ഒരു കോഴിയും അല്ല പൊന്ന, എല്ലാം കഴിഞ്ഞില്ലേ? ഏ ആ അതെങ്ങനെ ഇരിക്കണേ? കണ്ടു കോഴിപ്പപ്പനെ കണ്ടില്ലേടാ? കോഴിപ്പപ്പനെ കണ്ടില്ലേ?
ഉണ്ണീനെ നമ്മളവിടെ ആക്കിയിട്ടേ നമ്മളെ ഇറങ്ങി നമ്മളൊരു സ്ഥലം വരെ പോവാണ്.
അതെ, നമ്മളൊരു സ്ഥലം വരെ പോവാണ്.
ആ
എന്നിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഉണ്ണിയുടെ നമുക്ക് ഉണ്ണി ജനിച്ചപ്പോ മുതൽ ഇട്ടുകൊണ്ടിരുന്ന സാധനങ്ങളുണ്ട്.
മാമോദീസക്ക്
മറ്റേ
ജനിച്ചപ്പോട്ടല്ല മാമോദീസ.
ജനിച്ചപ്പോ മുട്ട തളയിട്ടുണ്ടായില്ലേ? ഇരുപത്തെട്ട് കഴിഞ്ഞപ്പോ
ഏയ് മാമോദീസൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാതും ഇടിയിപ്പിച്ചു തുടങ്ങിയേ.
തളയിട്ടുണ്ടായില്ല ആണോ?
ആ അതെ, ഉം എല്ലാം പൊട്ടി, അവന്റെ ഗുസ്തി കൊണ്ട് പൊട്ടിയതാണ്.
അപ്പൊ എപ്പോഴോ ഇട്ട് ഇട്ടോണ്ടിരുന്ന സാധനം അവൻ തല്ലി പൊട്ടിച്ചു. അവൻ തല്ലി അവൻ തല്ലി പൊട്ടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ആ അത് എല്ലാ പിള്ളേരുടെയും അങ്ങനെ കാലുമ കിടക്കണതല്ലേ.
അങ്ങനെയാണല്ലോ, അതെ അങ്ങനെ തന്നെയാണല്ലോ.
അപ്പൊ അതൊക്കെ പൊട്ടി.
അപ്പം ഒന്ന് മാറ്റണം
അപ്പൊ നമ്മളതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് മേടിക്കാമെന്ന് കരുതി പോവാണ്.
പോവാണ്.
കുറച്ച് ഇങ്ങോട്ട് തിരിച്ച് ആ അങ്ങനെ മേടിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ ഇറങ്ങിയേക്കാം.
ആ അതെ.
അപ്പൊ ആ സാധനങ്ങൾ, അപ്പൊ അവന്റെ തളയൊക്കെ ഒന്ന് മാറ്റണം.
ഉം ദേ
പിന്നെ അവന്റെ പിന്നെ എന്നിട്ട് സാധനം അടി മേടിക്കണ്ടേ, ആ അത് മാറ്റണം.
തൊരട്. ആ ആ അരഞ്ഞാണം അരഞ്ഞാണം അത് മാറ്റണം.
അത് അരഞ്ഞാണം, അത് അത് വലുതായി, അല്ല സോറി അത് ചെറുതായി,
അതെ അതെ. അപ്പൊ അവനത് ചോപ്പ് കളറാവാ, അതിന്റെ തുമ്പ് കുത്തി കൊണ്ടിട്ടാന്ന് തോന്നണു.
ടൈറ്റായിട്ട് കിടന്നിട്ടാന്നുണ്ട്.
ഉം അപ്പൊ അത് ചോപ്പ് കളറാവാ.
അപ്പൊ അത് മാറ്റണം. അത് രണ്ടും അത് രണ്ടും മാറ്റണം. പിന്നെ വേറൊന്നുമില്ലല്ലോ.
ആ അപ്പൊ അവന് മറ്റേ മാമോദിസക്ക് കിട്ടിയ കുറച്ച് ഗോൾഡ് ഉണ്ടേ, അതൊക്കെ കൊണ്ട് മാറ്റിയിട്ട് ആ
കൊറേ ഗിഫ്റ്റ് കിട്ടിയേക്കണ സാധനങ്ങൾ ഉണ്ടായിരുന്നു, കൊറേ റിങ് മോതിരൊക്കെ. അപ്പൊ അതൊക്കെ കൊടുത്ത് അതും കൂടി ഇതിനകത്ത് ആഡ് ഓൺ ചെയ്തിട്ട് നമുക്ക് എടുക്കണം എന്ന് കരുതിയിട്ടാണ് നമ്മൾ പോണത്.
ഇപ്പൊ പോണത്. അതെ, ഇപ്പൊ ചാലക്കുടിയിലാണ് പോണത്.
അപ്പൊ അങ്ങോട്ട് നേരെ പോവാം, ചാലക്കുടിയിൽ തന്നെ നമ്മൾ പോണത്. അപ്പൊ വീട്ടിലമ്മച്ചടുത്താക്കിയിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി ഓടി പോന്നു.
ഉം അങ്ങനെ.
അവനെ അങ്ങോട്ട് ആക്കിയിട്ട് നമ്മൾ ഇങ്ങോട്ട് പെട്ടെന്ന് പോന്നു.
ഉം
അല്ലെങ്കിൽ അവൻ കിടന്ന് ചിലപ്പോ കിടന്ന് കരയും.
അല്ല വലിയ അലമ്പൊന്നുമില്ല കേട്ടാ, ചെറിയൊരു അങ്ങനെ കാണിക്കുന്നുള്ളു. ഒന്നുമില്ല. ആഗ്രഹ അല്ല ആഗ്രഹിച്ച് നടക്കാത്ത കാര്യം ഞാൻ ചോദിച്ചു നോക്കിയതാ. അവന്റെ ചെയ്യേ
ഏത് ഇതിനകത്ത് ഏതാ?
ഇതിന്റെ മോഡലാ ചെയ്യാ.
ഈ മോഡല് ഇതാ കഴുത്തി കിടക്കണല്ലേ?
ഉം ഉം അതുണ്ട് നമ്മള് കൊടുത്തില്ലേ, അതുണ്ട്.
ഇല്ലേ? ഉം ഇതാ ഇതാണ് മാറ്റാൻ പോണതല്ലേ?
ഇതുപോലത്തെ ഉണ്ട് അവന്.
ഈ സാധനമാണ് മാറ്റണേ. ഇത് മാറ്റണം, പിന്നത് ഇതും ഇത് രണ്ടും മാറ്റണം. അടുത്ത് കാണിച്ചേ, നീ
ഏതത് ഇത് ഇതാണ് എടുത്തേ. ഉണ്ടാ റങ്കൂലിനടി,
ഇങ്ങനെ കാണിച്ചേ കാണിച്ചേ.
റങ്കൂനടി.
ഈ സാധനല്ലേ? ഇതാണ് ഇപ്പൊ എടുത്തേക്കണല്ലേ? ഓക്കെ. ഉണ്ടില്ല, സാധനം എടുത്തില്ലേ?
ആ ഇതാണ് എടുത്തത്. ഇത് റങ്കൂനടി,
ഏത്? അതെ, ഇത് ഈ സാധനം. എന്നിട്ട് എന്റെ പേര് പറഞ്ഞേ?
റങ്കൂനടി.
രംഗോനടി. പക്ഷെ സാധനം ഓർഡർ ചെയ്യേണ്ടി വരില്ലേ?
എന്താ
ഇപ്പൊ കിട്ടില്ലല്ലോ.
ഹാൻഡ് മെയ്ഡ്. എന്റെ പാസരം ഇതാ, പാസരം കളിക്കണ പ്രായല്ലേ.
പാദസരം ഇനി ഗുസ്തി കളിക്കേ.
ആ തള തള.
ഇനി എന്നിട്ട് മേടിക്കണ്ടേ? തള ഇച്ചിരി കാനുള്ളത് മേടിച്ചിട്ട്, അല്ലെങ്കിൽ അവൻ ഒടിച്ച് ഒടിച്ചളയും.
ആ അതാ പറഞ്ഞ ഇത്തിരി കനമുള്ള ഇരിക്കട്ടെ.
അല്ലെങ്കിൽ അവൻ ഒടിച്ച് കളയും. ഇത് ഇത് ഒന്നര പോനാ?
ഇതൊക്കെ ഒന്ന് ഒന്നര.
ഒന്നരയാണത്.
ഇതങ്ങനെ അവിടെ എടുത്തോണ്ട് പോവാലോ അല്ലെ?
അങ്ങനെ എടുത്തോണ്ട് പോയോ?
ഇതിന് പണിയിപ്പിക്കൊന്നും വേണ്ടല്ലോ.
അതാണ് പൈസ. അവിടെ എടുക്കാല്ലേ?
ഉം.
നമ്മ അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും.
തളകളൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണത് തന്നെയാ.
അത് ഞാനിപ്പോൾ അറിഞ്ഞു. ഞാൻ ഒരെണ്ണം മാത്രം വലിയത് വന്നപ്പോ ഞാൻ വിചാരിച്ചു എന്തൊരു തേങ്ങ. എന്നിട്ടിപ്പോ വളയണോ?
ആ ഇത് ത്രീ പോയിന്റ് നയനും ഇത് ഫൈവ് പോയിന്റ് നാല്.
എന്ത് വളയിട്ടിട്ടും കാര്യമില്ല, അവ അടിച്ച് പൊട്ടിക്കും.
അതെ.
കുട്ടികളുടെ ഓർണമെന്റ്സ് നമുക്ക് വലിയ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല.
ശരിയാണ്, തല്ലി പൊട്ടിച്ചോളയോ. ഒരേപോലത്തെ എടുക്കണ രണ്ടെണ്ണം.
ഏയ് വേറെ വേറെ.
ബില്ലെടുക്കും.
അപ്പൊ ഇത് രണ്ടും എടുക്കാം. ഓക്കെ,
ഇനി എത്ര രൂപ തരണം?
രണ്ട് രണ്ട് വള, രണ്ട് തള. അല്ല, രണ്ട് തളയല്ല, ഒരു തള, ഒരു പയറ് തള.
ഒരു പേപ്പർ.
ഓക്കെ, സെറ്റ്. കിട്ടിയില്ലേ സാധനം? മേടിച്ചില്ലേ? പോവാ. കഴിഞ്ഞില്ലേ?
ആ ആ നിനക്ക് സന്തോഷായില്ലേ?
സന്തോഷായില്ലേ? ആ സാധനങ്ങൾ ഗൈസ്, നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്.
യെസ് ഗൈസ്, ഇവിടെ ഇവിടെ എന്തോ അതെ അതെ അതെ
എന്തൊരു സൗണ്ട് കേൾക്കണം പുറത്ത്? ആ ഇത് മറ്റേ എന്തോ എന്തോ റാലി എന്തോ നടക്കണതാ. നമ്മൾ വന്നപ്പോ പകലായിരുന്നു, പക്ഷെ ഇപ്പൊ രാത്രിയല്ലേ പൊന്നുസേ.
അതെ ഞാൻ നമ്മുടെ കാറ് ഏതാ?
നമ്മുടെ കാറ് തേക്ക് എടുക്കണു, കണ്ടൂടെ നിനക്ക്?
ഇത് കണ്ട ഈ കാറ്?
ഏത്?
ആ ഇതാണ് നമ്മൾ അന്ന് പോയിട്ട് വാങ്ങിയ കാറ്.
ബാ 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 ബാ,
പക്ഷെ നമ്മുടെ ഫ്രണ്ടിന്റെ അന്ന് മാത്രം.
കേറ് കേറ് കേറ്, വേമാ പെണ്ണേ. ഹസി ബേബി അവിടെ കിടന്ന് എന്നെ കാണാണ്ട് കരയായിരിക്കും.
പിന്നെ തേങ്ങ
ചായ വേണോ മോൾക്ക്?
വാങ്ങിട്ട് വാടാ.
ചായ വേണമെങ്കിൽ വാ.
എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, അപ്പുറത്ത് ബൈക്കാ.
ആ അതെ, ആ ബൈക്ക് പോയിട്ടാ. പോരെ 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 പോരെ, ഇറങ്ങിക്കോട്ടാ ഇറങ്ങിക്കോട്ടാ. ചായ നല്ലതാണോ? ഏ
കൊറേ നാളായി ഇതുപോലെ മധുരട്ട് ചായ കുടിച്ചിട്ട്.
Cheers cheers. അതെ, മധുരം കുറച്ചാണ് നമ്മൾ കുടിക്കാറ് ഇപ്പൊ. നീ എന്താ മധുരം കുറയ്ക്കാണ്ടാന്ന് പറഞ്ഞേ?
മധുരണ്ട്. ഞാൻ ഒന്നും പറഞ്ഞില്ലേ, അവരിഷ്ടമുള്ള പോലെ എടുക്കട്ടെ.
അതെ, നന്നായത്. ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണി. ഉണ്ണി ഉറങ്ങിയിട്ടൊന്നുമില്ല, അവിടെ കുറുമ്പെടുത്തിരിക്കട്ടെന്ന് പറഞ്ഞ.
ഉണ്ണി ഉറങ്ങില്ലേ ഇനിയിപ്പോ?
ഏ
അവൻ രണ്ടു മണിക്കോ ഏറ്റല്ലോ.
അത്
രാത്രി ഉറങ്ങുള്ളൂ.
ഗൈസ്, നമ്മളുടെ ചായയോടെയും കാര്യങ്ങളും കഴിഞ്ഞു. വണ്ടി ഓണാക്കില്ലേ?
Let's go.
പോവാ, നേരെ വീട്ടിലേക്ക് പോവാം.
നമുക്ക് പോവാ.
ഓക്കെ, സാധനം എടുത്തത് വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരണോ? ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
കാണിച്ചുതരാ. ആ, എനിക്ക് ഒരു സാധനം തന്നിട്ടുണ്ട്. സാരി അതോ പൊന്നാട? അങ്ങനെ പൊന്നാട ആയിരിക്കില്ലല്ലേ, സാരി.
ഇതാരാ? ഹസി ബേബിയാ. ഹസി ബേബി ക്രിസ്മസിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് നിക്കണേ.
ആ ഇത് മറ വന്നില്ലടാ.
ക്രിസ്മസിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് നിക്കണേ. ഏ അതിട്ടാ സ്റ്റാറാണോ?
ആ സ്റ്റാറുകളുണ്ടോ ആകാശത്ത്?
നിങ്ങളുടെ ക്രിബൊക്കെ അവിടെ അഴിച്ചിട്ടില്ലേ ഗൈസ്? ബാ ബാ ബാ.
എന്തോരം സാധനങ്ങളാടോ.
ഹസി ബേബിക്ക് മേടിച്ചു കൊണ്ടുവന്നത് കാണിച്ചു തരണ. മേടിച്ചു കൊണ്ടുവന്ന് എന്നിട്ട് മേത്തൊക്കെ എന്നിട്ട് കഴിച്ച വേണം എന്തെങ്കിലും കഴിച്ചാ?
ആ പഴം നേരത്തെ തിന്നിട്ടിട്ട് തമ്പിക അവന്റെ കൈമീട്ട് താച്ചിട്ട് ആ ഡ്രസ് സെപ്പറേറ്റ് എടുത്ത്
എന്നിട്ട് നിന്റെ ഡ്രസ്സ് കാണണ നീ. ഇങ്ങട് വാ, ഹസി ബേബിക്ക് ഇപ്പൊ കഴിച്ച വളയും ഒക്കെ ഇട്ട് കാണിച്ചു തരാട്ടാ. ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഇത് സാരി.
ആ സാധനങ്ങൾ കാണിച്ചെന്നെ ശരിക്കും തുറന്നേ, നിങ്ങൾ കാണിച്ചെന്നേ.
ദേ ഇതാണ് സാധനം കേട്ടോ നമ്മൾ എടുത്തത്.
അത് കവർ ചെയ്യുന്ന എടുക്ക്.
അത് മറിഞ്ഞു വീഴരുത് തമ്മി.
അവിടെ വെച്ചിട്ട് ശരിക്കും കാണിക്കാൻ പറ്റിയില്ല.
ഒരു വള ഒരു വള എടുത്തുള്ളൂ.
ഇഷ്ടായ
രണ്ടെണ്ണം.
ഇഷ്ടായ പൊന്നനെ. അത് ഇപ്പളെ തന്നെ ഒടിച്ചു കളയില്ല കേട്ടാ.
ഏയ്
അതായത് എറിഞ്ഞ കളയില്ല പൊന്ന.
കയ്യാ എനിക്ക്
ഇത് നിന്റെ കാലുമിടാനുള്ളതാ. അത് നിന്റെ കൈമ. നീ കൈമേക്ക് നോക്കടാ,
അതിനാ
കൈമ നോക്ക് പൊന്നെ.
കൈമേക്ക് നോക്ക്.
ചെരുപ്പ് നോക്കാനോ
അയ്യോ, അത് വലിയ വളയാ.
പട്ടം കൊടുക്കുന്നു.
ഊരിപ്പോ.
ഊരി പോന്നില്ലേ? പോട്ടെ.
ഓ ഇഷ്ടായ പൊന്നനെ, ഇഷ്ടായ. അതിന് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കുന്നു കേട്ടാ അല്ലേ?
ഏയ്
അത് നേരത്തെ ഊരി പോയത് നോക്കിക്കൊണ്ടിരിക്കായിരുന്നു.
ഇത് അതിന് വലിയതുപോലെ തോന്നുന്നുണ്ടല്ലോ
അവ വലുതായല്ലോ തന്നെ
കുഴപ്പമില്ല, എന്നോട്ടെ.
എന്ന് വെച്ചിട്ട് അത് കാലുമിട്. കാലും കാല് വേനയൊക്കെ ഇങ്ങനെ കാലിട്ട്.
ലൂസാക്കിട്ടിട്.
അയ്യോ, കാലുമ കിടക്കണ്ട പൊന്നാ, കാലിനായി പിടിക്കടാ.
ആ
ഹായ്.
എന്നിട്ട് ഇങ്ങനെ കാലുമ ടൈറ്റാക്കി.
ഇനി ടൈറ്റ്,
ആ മറ്റേ സാധനത്തിന്
കൊറേ ടൈറ്റ് ആക്കല്ലേ.
ഓക്കെ, ഇപ്പൊ സൂപ്പറായിട്ടുണ്ട്. ഇനി ഇത് ഹായ്, സൂപ്പറായിട്ട്.
ആ
ഓ കൂട്ടുകൂട്ടനായിട്ട് കൂട്ടുകൂട്ടനായിണ്ടടാ, കൂട്ടുകൂട്ടനായിണ്ടടാ.
ഇത് വേണമെങ്കിൽ ഇച്ചിരി കൂടി ലൂസാക്കാടാ.
ഇഷ്ടായ പൊന്നനെ? ഹസി ബേബിക്ക് ഇഷ്ടായ?
ഈ ക്ലാസ് താത്തിട്ടിട്ട് കൊട്ടട്.
കാണിച്ചേ കാണിച്ചേ, നോക്കട്ടെ നോക്കട്ടെടാ.
സൗണ്ട് ഉണ്ടാവണേ, സൗണ്ട്.
ഉം കൊച്ചു കൊട്ടിയത് ടൈലിനെ അവളെന്നെ ഉദ്ദേശിച്ചല്ല.
പോലെ പോലെ ഇങ്ങോട്ട് വാ,
ആ ചെരുപ്പിട്ടിട്ടോ പോ.
അതിന് നീളം വെപ്പിച്ചോടുത്ത ഇത് വരട്ടെ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് ഊരാൻ വേണ്ടത് ഇത് ഊരട്ടെ. വള കാണിച്ചേ, വള കാണിച്ചേ. ഹസി ബേബിടെ കാണിച്ചേ പൊന്നാ.
അത് രണ്ടു ദിവസത്തേക്ക് ഇനി വലിക്കും.
ഹസി ബേബി വള കാണിച്ചേ. എവിടെ ഒന്നും കാണിക്കല്ലേ. എടാ പൊന്നാ കാണിച്ചേ, ഹസി ബേബിടെ വള കാണിച്ചേ.
ഒന്ന് എന്തിനാ അങ്ങനെയൊക്കെ ചോക്കണം അതിന്റെ അടുത്ത്? അത് അതിനൊരു നേരണ്ട്.
അതിനറിയ അന ദേ അതാണ് വള, അതാ വള.
ദേ ദേ കൊട്ടണ്.
ആ ആ കേറ്റി വെച്ചരാ
ആ അയ്യോ,
അത് കേറ്റി വെക്കണ്ട,
മാമ, കേറ്റി വെച്ചരാ.
അത് ഇരിക്കി പോയി അതിന്റെ അതിന്റെ വെറുപ്പടിക്കണ്ട.
കേറ്റി വെക്കണ്ട. അതിനെ വെറുപ്പ് വെക്കണമെങ്കിൽ അത് ഊരി എടുത്താ ഊരി വെച്ചാ മതി.
ഊരി വെച്ചോ, വേലോട് ഭൂമി പിടിച്ചാ മതി.
ആ
രണ്ട് കരിയോള മേടിച്ചിട്ട് ഇപ്പുറത്തിട്ടിട്ട്
ഓ
ഏ ഓ ഓ ഓ കോക്കമ്പി കോക്കമ്പി കോക്കമ്പി.
ഊരി പോന്നില്ല അങ്ങനെ ആൾക്കാര് ഊരി
ഉവ്വ് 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 ചോട്ട് നോക്കിയാ
അവനൊരു നേരണ്ട് എല്ലാം ചെയ്യണേന് പറയണേനൊക്കെ. എന്റെ പൊന്നെ, വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാൻ
ആ
ഗൈസ്, അതെ, അത്രയ്ക്കേ ഉള്ളൂ.
നിൽക്കണില്ല, നമ്മൾ നിർത്താണ്, അവസാനിപ്പിക്കാണ്.
കാണിക്കുന്നത്.
അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night.
അതെ, അത്രയ്ക്കുള്ളൂ. Tata, bye bye, see you, good night പൊന്നോയി, bye bye.
പൊന്നോയി
Has baby, Tata കൊടുത്താരാ.
Tata കൊടുത്ത പൊന്നെ.
ഇവിടെ ഇങ്ങടെ.
കണ്ടാ കണ്ടാ, പ്രാണെടുത്ത് തന്നെയാണ് പോണേ.
ഇല്ല ഇല്ല, തിന്നിട്ടില്ല.
എടുക്കല്ലേ എടുക്കല്ലേ.
ഹസ് ബേബി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ, ടാറ്റ കൊടുത്തേ.
ആ നോക്കിയേ, ഇത് ടാറ്റ കൊടുത്തേ.
നോക്കിയേ, ഇവിടെ നോക്കണ നോക്കിയേ. ദേ ഹസ് ബേബിനെ വിളിക്കണേ. ഹസ് ബേബി, ദേ
ലൈക്ക് ലൈക്ക് ചെയ്യാൻ തകുടൂന്ന് ലൈക്ക് ചെയ്യാൻ.
അത് പാപ്പറാണ് എടുക്കാൻ നിക്ക.
ഡാ, ഇങ്ങോട്ട് നോക്കിയേ.